അസ്സലാമു അലൈക്കും. ഒരുപാട് ആഗ്രഹങ്ങളും ആശകളും ഉള്ളിലുള്ള ആളുകളല്ലേ എല്ലാവരും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. പരിശുദ്ധമായിട്ടുള്ള റമളാനിൻ്റെ ഒന്നാമത്തെ രാവാണ് എന്നറിയുന്ന ആ ഒരു സമയത്ത് നിങ്ങളെല്ലാവരും ഈ ഒരു അമലിനെ ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ, വെറും മൂന്നേ മൂന്ന് തവണ ഈ ഒരു അമലിനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ആ ഒരു ആവശ്യം എന്താണെങ്കിലും നിങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നടത്തി തന്നിട്ടുണ്ടാവും. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് കടന്നാലോ. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കടക്കാം. ഒരുപാട് ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകും ഒരു വിങ്ങലായിട്ട്. ഒരുപാട് ആളുകൾക്ക് അത് നേടിയെടുക്കാൻ പറ്റാത്തതിൻ്റെ നഷ്ടബോധമുണ്ടാകും, കുറ്റബോധമുണ്ടാകും. അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്ന കേട്ടിട്ടുണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് എത്രയൊക്കെ റബ്ബിൻ്റെ അടുത്ത് കരഞ്ഞ് പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തൊക്കെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണം എന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ദുആ ചെയ്യാൻ ഇരിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് ഇത്തരത്തിൽ ദിക്ർ ചൊല്ലാൻ വയ്ക്കണില്ല, ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണില്ല, ഞങ്ങൾക്ക് മടി വരികയാണ്, ഞങ്ങൾക്ക് ഉറക്കം വരികയാണ്, ഇത്തരത്തിൽ ദിക്റുകൾ സലാത്തുകൾ ഖുർആനോത്തൊക്കെ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉമ്മമാർ ഈ ഒരു സമയത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ആത്മാർത്ഥതയോടുകൂടെ ഒരു സ്വലാത്താണെങ്കിൽ ഒരു സ്വലാത്ത് ചെല്ലുക, ഒരു ദിക്റാണെങ്കിൽ ഒരു ദിക്റ് ചെല്ലുക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഓരോ അമലുകളും ചെയ്യാൻ കഴിയും. അല്ല എല്ലാം കൂടെ ഒരുമിച്ച് ഒരേ സമയം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ക്ഷീണിച്ച് പോവാക്കാരം. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കി വെക്കാം കേട്ടോ. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട്. ഓരോ ഓരോ ദിവസം കഴിയും തോറും വളരെ വളരെ വിഷമകരമാകുന്ന ഓരോ സംഭവങ്ങളാണ് നമ്മുടെയൊക്കെ കൺമുമ്പിലൂടെ കടന്നു പോകുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മളെ കുടുംബത്തെയും നമ്മളെ മക്കളെയും കാക്കട്ടെ. ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള പ്രാർത്ഥന മാത്രമേ നമുക്ക് ഈ ഒരു സമയങ്ങളിലൊക്കെ ചൊല്ലാൻ കഴിയുള്ളൂ, അതുപോലെ തന്നെ പറയാൻ കഴിയുള്ളൂ. നമ്മളിപ്പോൾ ഈയിടെ കണ്ടില്ലേ, ഒരു കുടുംബത്തിലെ അഞ്ചംഗ സംഘത്തിനെ കൊലപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ, വെറും 23 വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ആ ഒരു മകന്, ആ ഒരു മകൻ്റെ ആ ഒരു സമയത്തെ ബുദ്ധിമോശം തൻ്റെ കുടുംബത്തിലെ അഞ്ചംഗ സംഘവും തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചെറിയ കുഞ്ഞു സഹോദരനടക്കം അവനെ അടക്കം കൊലപ്പെടുത്തിയിട്ടുള്ള ആ സംഭവം ഇന്നത്തെ കാലത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സിനിമകളും അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും പുകവലിയുടെയും ഇത്തരത്തിലുള്ള ഹാസ്യ ചിത്രങ്ങളും അതൊക്കെ തലക്ക് പിടിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഓരോ ഓരോ ദിവസവും നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ വരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു വചനമില്ലത് എന്തെന്നറിയോ?
കൊല ചെയ്യപ്പെട്ടതെന്നറിയില്ല താൻ എന്തിനാണ് കൊല ചെയ്യപ്പെട്ടതെന്ന്, കൊന്നവനറിയില്ല താൻ എന്തിനാണ് കൊന്നതെന്ന്. അന്ത്യനാളിൻ്റെ അടയാളമാണിത്. ഒരുപാട് ആളുകൾ ഒരുപാട് ഇന്നത്തെ കാലത്ത് ഇത്തരം ന്യൂസുകൾ വെറുതെ വെറുതെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ ചെവികളിൽ കേൾപ്പിക്കാതിരിക്കട്ടെ. ഓരോ മക്കളും വളർന്നു വരുമ്പോൾ ഇന്നത്തെ കാലത്ത് ഉമ്മയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഓരോ ഉമ്മമാരുടെയും ഓരോ ഉപ്പമാരുടെയും മനസ്സിൽ തീയാണ്. കാരണം ഇതൊക്കെ കണ്ടിട്ടല്ലേ വളരുന്നത് എന്നാണ് ഓരോരുത്തരും പറയുന്നത്. ആ ഒരു ന്യൂസ് കാണുന്ന ആ ഒരു ടൈമിൽ അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. എന്തെന്നറിയോ? ഒരു കുഞ്ഞിനെ തരാത്തതിന് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയാണ്. കാരണം ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മനസ്സമാധാനത്തോടു കൂടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാണ് പറയുന്നത്, നമുക്ക് ചില കാര്യങ്ങളെ റബ്ബ് സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുമ്പോൾ ചില കാര്യങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു തആല പരീക്ഷണം നൽകും. അപ്പോൾ എന്താണെങ്കിലും റബ്ബ് സുബ്ഹാനഹു തആലയിൽ നിന്ന് ഇത്തരം പരീക്ഷണങ്ങൾ നമുക്ക് റബ്ബ് സുബ്ഹാനഹു തആല നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും കാക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. എല്ലാവരും ആത്മാർത്ഥമായി തന്നെ ദുആ ചെയ്യുക മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. നമ്മളുടെയും ഒരുപാട് ആളുകൾ ഖബറിലാണ്. കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഈ റമദാനിൽ കൂടിയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്ന് മണ്ണിനടിയിലാണ്, ആറടി മണ്ണിലാണ്. എല്ലാവരും ആത്മാർത്ഥമായി കൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അത് മാത്രമേ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമ്മാനം. പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ആത്മാർത്ഥമായി തന്നെ ഇത്തരം ദിക്റുകൾ, ദുആകൾ, ഖുർആൻ പാരായണം ഇതൊക്കെ നമ്മൾ ചൊല്ലാനും ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓരോ ദുആകളും ഓരോ ഖുർആനിക ആയത്തും നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഓതുന്ന സമയത്ത് തൻ്റെ ഉള്ളിൽ നല്ല അടിയുറച്ചിട്ടുള്ള ഒരു നിയ്യത്ത്, റബ്ബ് സുബ്ഹാനഹു തആല ഇനിയെങ്കിലും എൻ്റെ മനസ്സിലുള്ള വിഷമം കാണും. കാരണം അത്രയും പവിത്രമായിട്ടുള്ള ദിവസങ്ങളിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇനിയും എൻ്റെ റബ്ബ് എൻ്റെ ഈ ഒരു ദുഃഖം കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ശരിക്കും തോറ്റു പോകുക തന്നെ ചെയ്യും. റബ്ബിൻ്റെ മുമ്പിൽ ഈ ഉയർത്തിയിട്ടുള്ള ഈ കരങ്ങളെ മറ്റൊരാളുടെ മുമ്പിലും ഉയർത്താനുള്ള, മറ്റൊരാളുടെ മുമ്പിലും നീട്ടാനുള്ള ഒരു ഗതി റബ്ബ് സുബ്ഹാനഹു തആല വരുത്താതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളെല്ലാവരും ദുആ ചെയ്യാം. നമ്മളെല്ലാവരും വിചാരിക്കുന്നൊരു കാര്യമല്ലേ, ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ലേ, അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ തന്നെ പുച്ഛിച്ചവർക്കിടയിൽ, തന്നെ ഇകഴ്ത്തിയവർക്കിടയിൽ, താഴ്ത്തിക്കെട്ടിയവർക്കിടയിൽ തലയുയർത്തി അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ നടക്കണം എന്നുള്ളത്. പക്ഷേ പലർക്കും അവിടെ വെല്ലുവിളിയായി വരുന്നത് സമ്പത്താണ്. പലർക്കും അവിടെ വെല്ലുവിളിയായി വരുന്നത് തൻ്റെ ഐശ്വര്യമില്ലാത്ത ജീവിതമാണ്.
അപ്പോൾ എന്ത് ചെയ്യാം? നമ്മളെല്ലാവരും റബ്ബ് സുബ്ഹാനഹു തആലയുടെ ആ ഖൈറായിട്ടുള്ള സമ്പത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. കൂടുതലൊന്നും വേണ്ട, നല്ല രീതിയിൽ ജീവിച്ച് മരിച്ചു പോകാനുള്ള ഒരു സമ്പത്ത് അത് മതി ഞങ്ങൾക്ക്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ കടം കൊണ്ട് കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്, പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ശരിയല്ലേ? ഒരുപാട് ഉമ്മമാർ ഇന്നും കണ്ണീരിലാണ്. കാരണം തൻ്റെ മകന് നല്ലൊരു ജോലിയില്ല, തൻ്റെ മകന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് മോഹിച്ച് പഠിച്ചുണ്ടാക്കിയതാണ്. പക്ഷേ എത്രയൊക്കെ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്താലും എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് നോക്കിയാലും ആ ഒരു ഇൻ്റർവ്യൂ ആ ഒരു സമയത്ത് ഇവൻ ഡിസ്ക്വാളിഫൈ ആയി പോവുകയും അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക്, ഇവനേക്കാളും ചെറിയ ചെറിയ ആളുകൾക്ക്, ഇത്രയും ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾക്ക് വരെ അത്തരം ജോലികൾ കിട്ടുകയും ചെയ്യുന്ന നമ്മുടെ കൺമുമ്പിൽ അത് കാണുമ്പോൾ വല്ലാത്ത ഇടങ്ങേറായിരിക്കും. കാരണം ഇത്രയൊക്കെ ഇടങ്ങേറായിട്ട് പഠിച്ചിട്ട് താൻ പ്രതീക്ഷിക്കുന്ന ആ ഒരു ജോബ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതത്രയും ഇടങ്ങേറായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന, ഇനി ജോലിയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റെന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ലോൺ എടുത്ത് കുടുങ്ങിയവരുടെ കാര്യത്തിലാണെങ്കിലും ഒരു വിവാഹം റെഡിയാകത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇത്തരത്തിൽ നമുക്കുണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകൾക്കും ഓരോ പ്രയാസങ്ങൾക്കും ഈ ഒരു അമലിനെ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റമളാനിൻ്റെ ഒന്നാമത്തെ രാവാണ് പിറ കണ്ടു കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആദ്യം തന്നെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നമ്മൾ ആ ഒരു മാസം കാണുന്ന ടൈമിൽ, ചന്ദ്രക്കല കാണുന്ന ടൈമിൽ ഓതേണ്ട ദുആ നമുക്കറിയാലോ. ആ ദുആ ഓതിയതിന് ശേഷം നല്ല രീതിയിൽ വന്നിട്ട് നമ്മൾ വുളു എടുക്കാം. അതിനുശേഷം 2 റക്അത്ത് നമ്മൾ സുന്നത്ത് നമസ്കരിക്കുക. കാരണം പരിശുദ്ധമായിട്ടുള്ള റമളാൻ മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതിനുള്ള ആ ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കുക തന്നെ വേണം. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു തആലയുടെ പൂമുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഇത്തരത്തിൽ മാസം കാണുമ്പോൾ ഓതുന്ന ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാ. ഈ മഹത്തായിട്ടുള്ള ദുആ നമ്മൾ ചെയ്യുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോഴും ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ലി ഇലാഫി ഖുറൈശ് എന്നുള്ള ആ ഒരു സൂറത്ത്, അല്ലെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്ത് ഓതാം. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ഇഖ്ലാസ് സൂറത്തിനെ ഓതാം. ഈ രീതിയിൽ നമ്മൾ സുന്നത്ത് നിസ്കരിച്ച് സലാം വീട്ടേണ്ടത്. അതിന് ശേഷം അതേ ഇരുത്തത്തിലിരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ വിജയത്തിൻ്റെ സൂറത്തായിട്ടുള്ള സൂറത്തുൽ ഫത്ഹ് അതേ ഇരിപ്പിലിരുന്ന് 3 തവണ നമ്മൾ പാരായണം ചെയ്യാം. ഇത്തരത്തിൽ പാരായണം ചെയ്തതിന് ശേഷം രണ്ട് കൈയും ഉയർത്തി ആത്മാർത്ഥമായിട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിലിരുന്ന് നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ള പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, അതുപോലെ തന്നെ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, രോഗങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് എല്ലാവർക്കും വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇത്തരത്തിൽ നമ്മൾ ദുആ ചെയ്യുകയും റബ്ബിന്റെ അടുത്ത് നമ്മുടെ എല്ലാവരുടെയും ഇത്തരം കാര്യങ്ങളെ പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ആ ഒരു കാര്യം റബ്ബ് സുബ്ഹാനഹു തആല ഒരിക്കലും തട്ടിക്കളയൂല. കാരണം റമളാൻ പടിവാതിൽക്ക വന്നിട്ട് മുട്ടൽ തുടങ്ങിക്കോളും, വാതിലിൽ മുട്ടൽ തുടങ്ങിക്കോളും. നമ്മളതൊന്ന് തുറന്നു കൊടുത്താൽ മതി. ആ ഒരു സമയം മാത്രമേ ഇനി നമുക്ക് മുമ്പിലുള്ളൂ. അപ്പോൾ ഇനിയും നന്നാകാത്തവരുണ്ടെങ്കിൽ, ഇനിയും അതിനൊരുങ്ങാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുങ്ങുക. നല്ലൊരു നീയത്തോടു കൂടി ഇനിയുള്ള ദിവസങ്ങളിൽ ആത്മാർത്ഥമായിട്ട് ഇബാദത്തുകൾ ചെയ്ത് റബ്ബിലേക്ക് തിരിയുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകളെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ദുആകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളെയും നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിർത്തട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.